ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത്, നമ്മൾ സർജിക്കൽ ഗ്ലൗസ് ഒക്കെ ഇടുമല്ലോ, നമ്മൾ സാധാരണ രീതിയിൽ ഇതേപോലെ ആക്കിയിടാറാണ് പതിവ്. പക്ഷേ അത് ചിലപ്പോൾ ഒന്ന് റെഡി ആവില്ല ഇട്ടാൽ. അപ്പോൾ ഇത് ഇടാൻ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് പഠിച്ചാലോ? അപ്പോൾ അങ്ങനെ ഇടാൻ നോക്കാം. നമ്മളാദ്യം ഇതിലിപ്പോൾ ഈ 5 വിരലിലെ ഈ തള്ളവിരൽ വരുന്ന ഭാഗമല്ലേ, അത് നമ്മൾ ഫസ്റ്റ് ഇടുക. ഇതേപോലെ ഫസ്റ്റ് ഇടുക. എന്നിട്ട് ഇവിടെ അങ്ങോട്ട് വലിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഓരോ വിരലാണ്ട് ഇട്ടാൽ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ കഴിയും. സിമ്പിൾ ട്രിക്കാണ്, നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ ഫസ്റ്റ് ഈ തള്ളവിരൽ ഇടുക. എന്നിട്ട് ഇവിടെ കുറച്ചൊന്ന് വലിച്ചിട്ട് ഇതേപോലെ സിമ്പിളായിട്ട് ഇടാൻ കഴിയും. സാധാരണ രീതിയിലൊക്കെ ഇടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ രീതിയിലിട്ടാൽ പെട്ടെന്ന് ഇടാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.